നോബിൾ ഇപ്പോൾ റോഷി വിശദീകരിക്കുകയായിരുന്നു എങ്ങനെയാണ് മറ്റു പേരുകളിൽ നിന്നെല്ലാം ഒഴിവായി ഒടുവിൽ നിലമ്പൂർകാരന് തന്നെ നിലമ്പൂരിൽ മത്സരിച്ചോട്ടെ എന്ന നിലപാടിലേക്ക് എത്തുന്നത്. അതിൽ തീർച്ചയായിട്ടും PV അൻവറിന്റെ ഒരു ഇമ്പാക്റ്റ് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉണ്ടാവും. അതേപോലെ ആര്യാടൻ ഷൗക്കത്തിനെയാണ് തീരുമാനിക്കുന്നതെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പ്രകാശുമായിട്ടുണ്ടാവുന്ന ചില തർക്കങ്ങൾ, അതുമായിട്ടുണ്ടാവുന്ന ചില അസ്വാരസ്യങ്ങൾ, ആ പ്രകാശിന്റെ കുടുംബത്തിനും ആ പ്രകാശിനോടൊപ്പം നിൽക്കുന്ന ആളുകൾക്കും ഉണ്ടായിരിക്കുന്ന ചില പരാതികൾ, ഇതൊക്കെ ഒരുപക്ഷെ ആര്യാടൻ ഷൗക്കത്തിനെതിരായി വന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല സർവേയിലും ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുണച്ചത് VS Joy ആണോ എന്നാണോ മനസ്സിലാക്കേണ്ടത്? റോഷി, നോബിൾ.
തീർച്ചയായും ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കമാൻഡിന്റെ ഭാഗത്ത് നിന്ന് അവിടെ നിലമ്പൂരിൽ ഒരു സർവേ നടത്തിയിരുന്നു. ആ സർവേയിൽ എന്താണെങ്കിലും VS ജോയുടെ പേര് തന്നെയാണ് ഒന്നാമത് ഇപ്പോൾ എത്തിയിരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. കൂടുതൽ ആളുകളും VS ജോയ്ക്ക് പിന്തുണ അവിടെ നൽകി എന്ന് അറിയാൻ കഴിയുന്നു. അത് മാത്രമല്ല, നേരത്തെ അരുൺ സൂചിപ്പിച്ച ഘടകങ്ങൾ എല്ലാം, പ്രത്യേകിച്ച് ആര്യാടൻ ഷൗക്കത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് വി പ്രകാശിന്റെ തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടായ ചില പ്രശ്നങ്ങൾ, അതോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബം ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്, അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ആര്യാടൻ ഷൗക്കത്ത് എങ്ങോട്ട് പോകും എന്നടക്കമുള്ള, പ്രത്യേകിച്ച് അദ്ദേഹം കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ സ്വാഭാവികമായും LDF സ്ഥാനാർത്ഥിയാകും എന്ന അത്തരത്തിലുള്ള ചർച്ചകൾ സജീവമായി തന്നെ നിൽക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ പൂർണ്ണമായും ആര്യാടൻ ഷൗക്കത്തിനെ ഇത്തരത്തിൽ വിശ്വാസത്തിലെടുക്കേണ്ടതില്ല എന്നൊരു നിലപാട് ഒരു വിഭാഗം നേതാക്കൾക്ക് ഉണ്ട് എന്ന് യാഥാർത്ഥ്യമാണ്. അതെല്ലാം ഒരു ഘടകമായിട്ടുണ്ട് എന്നും ഇപ്പോൾ വിവരമായി പുറത്തേക്ക് വരുന്നു. ആ പശ്ചാത്തലത്തിലാണ് VS Joy എന്ന പേരിലേക്ക് എത്താൻ ഇപ്പോൾ എന്താണെങ്കിലും സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. ആ തരത്തിൽ സംസ്ഥാന നേതൃത്വവും അതോടൊപ്പം ഹൈക്കമാൻഡും ഇക്കാര്യത്തിലേക്ക് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പോകുന്നത്. എന്താണെങ്കിലും നിലവിൽ VS ജോയുടെ പേര് തന്നെയാണ് പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്ന വിവരമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നത്. അതിന് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ PV Anwar ഒരു പ്രധാന ഘടകമാണ് ആ മണ്ഡലത്തിൽ. കാരണം അദ്ദേഹം നേരത്തെ അവിടെ 2 തവണ MLA വിജയിച്ച ആളാണ്. അത് മാത്രമല്ല, ഇപ്പോൾ PV Anwar എടുത്തിരിക്കുന്ന നിലപാട് അത് തീർച്ചും UDFന് അനുകൂലമായ ഒരു നിലപാട് കൂടിയാണ്. നേരത്തെ തന്നെ VS ജോയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് അദ്ദേഹം ആദ്യഘട്ടത്തിൽ തന്നെ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ആ പശ്ചാത്തലത്തിൽ അദ്ദേഹവുമായി, അതായത് PV അൻവറുമായി കൂടി ഇക്കാര്യത്തിൽ ഒരു ചർച്ചയിലേക്ക് കോൺഗ്രസ് നേതൃത്വം കടക്കും. അതിനുശേഷം ഒരു പ്രഖ്യാപനത്തിലേക്ക് പോകാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നത്. VS ജോയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നല്ല ഘടകങ്ങളുണ്ട്. കാരണം അവിടെ പ്രത്യേകിച്ച് കേരളത്തിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന 2 DCCകൾ ഏതാണെന്ന് ചോദിച്ചാൽ അതൊന്ന് എറണാകുളവും മറ്റൊന്ന് മലപ്പുറമാണ് എന്ന് നിസ്സംശയം കോൺഗ്രസ് പ്രവർത്തകർക്കടക്കം പറയാൻ കഴിയും. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ഈ DCC അധ്യക്ഷ പദത്തിൽ ഉള്ള ട്രാക്ക് റെക്കോർഡ് അത് മികച്ചൊരു ട്രാക്ക് റെക്കോർഡാണ്.
റൈറ്റ്,
അതോടൊപ്പം തന്നെ നേരത്തെ KSU സംസ്ഥാന അധ്യക്ഷ പദവിയിലൊക്കെ അദ്ദേഹം കൃത്യമായ രീതിയിൽ മികച്ച രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആൾ കൂടിയാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി പ്രോത്സാഹനത്തിലൂടെ ഉയർന്നു വരികയും നേരത്തെ VS എതിരെ അടക്കം മത്സരിക്കാൻ ചങ്കൂറ്റം കാണിക്കുകയും ചെയ്ത നേതാവാണ്. ആ പശ്ചാത്തലത്തിലൊക്കെ VS ജോയ്ക്ക് എല്ലാ തരത്തിലുള്ള പോസിറ്റീവ് വശങ്ങൾ പാർട്ടിയും കാണുന്നുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ പേരിലേക്ക് എത്താൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന വിവരമാണ് നൽകുന്നത്. അനിൽകുമാർ ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഹമ്മദാബാദിൽ എത്തുകയും നേതാക്കളുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പാലക്കാടിന് ശേഷം നിലമ്പൂർ കൂടി വിജയിച്ചുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് ശക്തമായി തന്നെ UDF സംവിധാനം മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ മറ്റൊരു തരത്തിലുമുള്ള ആശയക്കുഴപ്പങ്ങളുടെ ആവശ്യമില്ല. ഇത്തരത്തിൽ എത്രയും വേഗം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് എത്രയും വേഗം തെരഞ്ഞെടുപ്പിന്റെ ആദ്യ മേൽക്കൈ നേടിയെടുക്കുക എന്നാണ് ഇതിൽ കരുതുകയും ചെയ്യുന്നത്.
ശരി.
അതിന്റെ അടിസ്ഥാനത്തിലാണ് എത്രയും വേഗം ചർച്ചകൾ.
നോബിൾ മാരിക്കാരൻ, റോഷി പാൽ, ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ബ്രേക്കിംഗ് നിലമ്പൂരിൽ VS Joy തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്ന് ഏറെക്കുറെ മനസ്സിലാവുന്നു. നേതാക്കൾക്കിടയിൽ തത്വത്തിൽ ധാരണയായിട്ടുണ്ട്. എന്നാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവുക. തെരഞ്ഞെടുപ്പ് തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുന്ന നിമിഷം തന്നെ UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവും. കോൺഗ്രസ് ഇപ്പോൾ നേതാക്കൾക്കിടയിൽ നടത്തിയ ചർച്ചയിലാണ് ഇപ്പോൾ ഈ ധാരണയായിരിക്കുന്നത്. സർവേയിലും VS Joy തന്നെയാണ് മുൻപന്തിയിലെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഏറ്റവും പ്രായം കുറഞ്ഞ DCC അധ്യക്ഷനായിരുന്നു ഇന്ത്യയിൽ തന്നെ ഈ VS Joy. അതുകൊണ്ട് തന്നെ ഏറ്റവും നന്നായി പ്രവർത്തിച്ച ജില്ലാ കമ്മിറ്റികളിലൊന്നായിരുന്നു മലപ്പുറത്തെ DCC. പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ ഇതിൽ ആര്യാടൻ ഷൗക്കത്തിലും സാധ്യതയുണ്ടായിരുന്നു. രണ്ടുപേർക്കും തുല്യം തുല്യമായിരുന്നുവെങ്കിലും സർവേയിൽ VS Joy അനുകൂലിക്കുന്നു ഒരു വിഭാഗം എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല PV അൻവറിന്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയും VS ജോയിക്കുണ്ട് എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെയാണെങ്കിൽ VS ജോയിക്ക് വേണ്ടി കാര്യങ്ങൾ ഒരുങ്ങുന്നു. UDF കളത്തിൽ സ്ഥാനാർത്ഥി ചിത്രം തെളിയുകയാണ്. മറുപക്ഷത്താര് എന്നുള്ളതാണ് ഇനി പൊളിറ്റിക്കൽ സസ്പെൻസ്. ആര്യാടൻ ഷൗക്കത്ത് നിൽക്കുമോ പോകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം.